ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് മാവൂർ, പെരുവയൽ മേഖലകളിലും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ചെറു ശോഭയാത്രകൾ കൽച്ചിറ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ സംഗമിച്ച് മഹാശോഭയാത്രയായി മാവൂർ അങ്ങാടി ചുറ്റി ഗ്രാസിംഗ് കോളനി രാധാകൃഷ്ണ ക്ഷേത്രത്തിൽ സമാപിച്ചു.
ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് മാവൂർ, പെരുവയൽ മേഖലകളിലും ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ശോഭായാത്രകൾ സംഘടിപ്പിച്ചു. നിശ്ചല ദൃശ്യങ്ങൾ ശോഭായാത്രയ്ക്ക് മാറ്റേകി. കണ്ണിപ്പറമ്പ്, പടാരുകുളങ്ങര, കച്ചേരിക്കുന്ന്, പൈപ്പ് ലൈൻ, ആമ്പിലേരി, അരയങ്കോട് എന്നിവിടങ്ങളിൽ നിന്നുള്ള ചെറു ശോഭായാത്രകൾ കൽച്ചിറ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ സംഗമിച്ചു. തുടർന്ന് മഹാശോഭായാത്രയായി മാവൂർ അങ്ങാടി ചുറ്റി ഗ്രാസിംഗ് കോളനി രാധാകൃഷ്ണ ക്ഷേത്രത്തിൽ സമാപിച്ചു. മാവൂർ ബസ് സ്റ്റാൻഡിൽ നൃത്തങ്ങളും അരങ്ങേറി.
ഏ വിവാഹം എങ്ങനെ? ആ, പിന്നെ ഇവിടുന്ന് മാവൂര് നോക്കിയില്ല, ഫോണിൽ നോക്കിയിരുന്നു. ഇല്ല, ഇപ്പം ഞാൻ നോക്കിയില്ല. ഇപ്പം ഞാൻ ഒന്നും ചെയ്തില്ല. ഏ ഇല്ലല്ല, ഇപ്പം ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ. ആ, അതാണ്.
തെങ്ങിലക്കടവ്, ചെറൂപ്പ, കുറ്റിക്കടവ്, നൊച്ചിക്കാട്ടുകടവ് പ്രദേശങ്ങളിൽ നിന്നുള്ള ചെറു ശോഭായാത്രകൾ തെങ്ങിലക്കടവിൽ സംഗമിച്ച് മഹാശോഭായാത്രയായി ചെറൂപ്പയിൽ സമാപിച്ചു. പട്ടക്കുളങ്ങര ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര ദേവൻ നമ്പൂതിരിയുടെ മകൻ നചികേത് ഉദ്ഘാടനം ചെയ്തു. ബാലഗോകുലം ജില്ലാ ബാലസമിതി അധ്യക്ഷൻ ആദികേശൻ പതാക കൈമാറി. നിശ്ചല ദൃശ്യം, കൃഷ്ണവേഷമണിഞ്ഞ ഉണ്ണിക്കണ്ണന്മാർ, ഗോപികാ നൃത്തം തുടങ്ങി വിവിധ പരിപാടികളും നടന്നു. മാവൂർ മണ്ഡലം ആഘോഷപ്രമുഖ് വിജയൻ ശോഭായാത്രയ്ക്ക് നേതൃത്വം നൽകി. ബാലഗോകുലം ജില്ലാ സഹകാര്യദർശി ശിവരാജൻ, താലൂക്ക് അധ്യക്ഷൻ ഉണ്ണികൃഷ്ണൻ, ക്ഷേത്ര സംരക്ഷണ സമിതി പ്രവർത്തകരായ ഉണ്ണികൃഷ്ണൻ കോലഴി, ഉണ്ണികൃഷ്ണൻ കണ്ണിപ്പറമ്പ്, കൃഷ്ണൻ വിശ്വനാഥൻ, ശ്രീപുരം രാംദാസ് അരയങ്കോട് എന്നിവർ ശോഭായാത്രയിൽ പങ്കെടുത്തു. സ്വാഗത സംഘം ഭാരവാഹികളായ ഹരിനാരായണൻ നമ്പൂതിരി, പ്രസാദ് കെ, രജീഷ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Mavoor.